MN സ്മാരകം ഇന്നു മുതൽ ഈ നവീകരിച്ച ഓഫീസിൽ പ്രവർത്തനം ആരംഭിക്കും. ഈ ഓഫീസിൽ പ്രവർത്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മഹത്തായ പാരമ്പര്യങ്ങളെയും നന്മകളെയും ജനസേവന വ്യഗ്രതയെയും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകലാണ് കടമയെന്ന് CPIക്ക് ബോധ്യമുണ്ട്. MNന്റെ സ്മാരകമാണിത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എല്ലാ മുന്നേറ്റങ്ങളുടെയും വഴികാട്ടിയായിരുന്നു സഖാവ് MN. 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ശില്പിയാണ് എന്ന് പോലും പറയാം എമ്മിനെ പറ്റി. ഇടതുപക്ഷത്തിന്റെ മേൽ കാലമേൽപ്പിച്ച എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റാൻ, ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ, ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെല്ലാൻ എല്ലാം ഞങ്ങളെ ഈ ഓഫീസിൽ പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്നാണ് ഉത്തമ വിശ്വാസം.
ഈ പിന്നെ നമ്മുടെ എമ്മിന്റെ പഴയ പ്രതിമ തന്നെ സ്ഥാപിച്ചല്ലോ. അപ്പോൾ പുതിയ നേരത്തെ ഇപ്പൊ ഉണ്ടാക്കിയ പ്രതിമ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് വിട്ടുതരിക, അതൊരു ചർച്ചയുടെ വിഷയമല്ലല്ലോ ഒന്നും.
ഈ PV Anwar ഇപ്പോൾ Trinamool congress ചേർന്ന് MLA സ്ഥാനം രാജിവെച്ചു. അപ്പൊ ഈ നിലമ്പൂരൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. PV അൻവറിന്റെ ഈ രാജി ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കും?
ഒരു MLA രാജിവെച്ചാൽ ആ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകും. നിലമ്പൂർ ഉണ്ടാകുമ്പോൾ ഇടതുപക്ഷം ഒന്നാന്തരമായിട്ട് ജയിക്കും. ആ ജയത്തിന്റെ മാറ്റ് ഏറെയായിരിക്കും.
UDFന് പിന്തുണ കൊടുക്കുക അൻവർ മത്സരിക്കുമെന്നാണ് പറയുന്നത്.
അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. അൻവർ എന്തെല്ലാം എപ്പോഴൊക്കെ പറയുമെന്ന് ആർക്കും അറിയില്ലല്ലോ.
നിലമ്പൂരിൽ വീണ്ടും ഒരു സ്വതന്ത്രനെ പരീക്ഷിക്കുമോ LDF?
അതൊന്നും ഇപ്പോഴേ നിങ്ങൾ കണ്ടപ്പെടേണ്ട, സമയത്തെല്ലാം നടക്കും.
ഈ RJD ആണ് LDFിലെ രണ്ടാം കക്ഷി എന്നതാണ് KP Mohan.
No comments, no comments.